ഹായ്, നിങ്ങൾക്ക് നമസ്കാരം. ഈ മാറ്റം നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ഫിനാൻസിൽ ഒക്കെ എന്ത് മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി കാർഡ് ഇവിടെ ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് കാർഡ്സ് എടുക്കാം. Two of Pentacles, Judgement, the Tower കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ബാലൻസ് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ സ്ഥിരതയില്ലാത്തൊരു ജോലിയോ സാമ്പത്തികാവസ്ഥയോ അനുഭവിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലരെങ്കിലും രണ്ട് ജോലി ഒരുമിച്ച് ചെയ്തു കൊണ്ട് പോകാൻ സമയക്കുറവ് അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതുമൂലം ആ ജോലി ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു എന്നാണ് കാണുന്നത്. ഈ ജോലി ചിലരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജോലി തുടർന്ന് പോകണമോ, ഇതിലൊരു മാറ്റം ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിക്കുന്നവർ ഉള്ളതായിട്ടും കാണുന്നു. എന്നാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു മാറ്റം ഉണ്ടാകുന്നു എന്നാണ് നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നത്. ചിലർക്കെങ്കിലും ഒരു സ്ഥിരതയുള്ള ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യതയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ ചില ആളുകൾക്കാണെങ്കിൽ നിങ്ങളെ അടിച്ചമർത്തിയിരുന്ന ബുദ്ധിമുട്ടുണ്ടായിരുന്ന ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അൺസ്റ്റേബിളായിട്ടുള്ള ജോലി സ്ഥലം ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഒരു ബെറ്ററായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്ക് നീങ്ങാൻ മുമ്പ് നിങ്ങൾ മൂവ് ചെയ്യേണ്ട സമയമാണെന്നാണ് കാണുന്നത്. ചിലർക്കാണെങ്കിൽ പെട്ടെന്നുള്ളൊരു ജോലി ജോലിക്ക് ജോലി സ്ഥലം മാറ്റം, ജോലി മാറ്റം, അതുപോലെ ചിലർക്ക് അൺഎക്സ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നു. ചിലർക്കായി ചിലർക്ക് നിങ്ങളെ യൂണിവേ നിങ്ങളെ സ്റ്റക്കായിട്ട് നിന്നിടത്ത് നിന്നും എടുത്ത് പുറത്ത് കൊണ്ടുവരുന്ന ഒരവസ്ഥ ചിലർക്ക് കാണുന്നുണ്ട്. പുതിയ ഒരു ജോലി സ്ഥലം, പുതിയ ഒരു റോള്, അല്ലെങ്കിൽ പുതിയൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊരു മാറ്റം, അപ്രതീക്ഷിതമായിട്ടുള്ള ഓഫർ, ഇതൊക്കെ ചിലർക്ക് വരുന്നതാണ്. നിങ്ങളുടെ ഫിനാൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതുക്കെ ഈ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സാമ്പത്തികപരമായിട്ടുള്ള ബാലൻസ് ഇല്ലായ്മ പതുക്കെ അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറി വരുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം കൊണ്ടുവരുന്നു, കൂടുതലായിട്ടുള്ള സേവിങ്സ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നു, ഫിനാൻസിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട് കുറയുന്നു എന്നാണ് കാണുന്നത്.